പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ തിരുവനന്തപുരത്ത് വച്ച് പെൺകുട്ടി കേസ് തീർക്കാനുള്ള രേഖകൾ ഒപ്പിട്ട് തന്നുവെന്ന പ്രതിഭാഗം വക്കീൽ. രഹസ്യമൊഴി നൽകിയത് കേസിനെ ബാധിക്കില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് ഈ കേസിന് കാരണം. പരാതിക്കാരിയുടെ പരുക്ക് പറ്റിയ സർട്ടിഫിക്കറ്റ് പോലും ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. രാഹുൽ ജർമ്മനിയിലില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ബ്ലൂ കോർണർ നോട്ടീസ് സമർപ്പിച്ചിട്ടില്ലെന്നും പ്രതിഭാഗം വക്കീൽ ഷമീം പക്സാൻ കൂട്ടിച്ചേർത്തു.
പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് ഈ കേസ് ഇത്തരത്തിൽ പോയത്. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ കോപ്പി അപേക്ഷ ഫയൽ ചെയ്തിട്ടുണ്ട്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 3 മുമ്പാകെ. സംഭവം നടന്നത് മെയ് 12-നാണ്. അത് കഴിഞ്ഞ് ഇന്നേ ദിവസം തന്നെ, കഴിഞ്ഞ ദിവസം എനിക്ക് ബഹുമാനപ്പെട്ട കോപ്പി അപേക്ഷ മടക്കി കിട്ടിയത് വൂൺ സർട്ടിഫിക്കറ്റ്, പരാതിക്കാരിയുടെ പരിക്ക് പറ്റിയ വൂൺ സർട്ടിഫിക്കറ്റ് ഇന്നേ ദിവസം വരെ പോലീസ് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടില്ല. അത് വളരെ പരമപ്രധാനമായ കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വിവാദമായ സെൻസേഷനായിട്ടൊരു കേസിൻ്റെ അന്വേഷണം പോലും പോലീസ് കുറ്റമറ്റ രീതിയിൽ നടത്തിയിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ FIS പ്രകാരം പരാതിക്കാരിക്ക് അന്നേ സ്വർണത്തിനോ പണത്തിനോ വേണ്ടി എനിക്ക് പീഡനമേറ്റില്ല എന്ന് FIS കൊണ്ടുണ്ട്. ആ FIS പ്രകാരമാണ് പന്തീരാങ്കാവ് പോലീസ് FIR register ചെയ്തിട്ടുള്ളത്. എന്നാൽ കറക്റ്റായിട്ട് ചെയ്ത CA suspend ചെയ്യുണ്ടായി. അതേപോലെ തന്നെ മറ്റൊരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുണ്ടായി. ഇത്തരത്തിലുള്ള തെറ്റായ രീതിയിലുള്ള നടപടികളാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായത്. മറിച്ച് കുറ്റമറ്റ രീതിയിൽ പോലീസ് കേസ് അന്വേഷിച്ചിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ FISന് പ്രകാരം തന്നെ കേസെടുത്തിരുന്നെങ്കിൽ ആ കേസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമായിരുന്നു.
ഈ യുവതിയുടെ വീട്ടുകാർ പറയുന്നത് സമ്മർദ്ദത്തിന് വഴങ്ങി എന്നൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ സമ്മർദ്ദം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി കോഷ് ചെയ്യുന്ന ഒരു പ്രൊസീഡിങ്സ് എന്ന് പറയുന്നത് സമ്മർദ്ദമുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് തന്നെയാണ്. അല്ലാതെ ആരുടെയെങ്കിലും അഫിഡേവിറ്റ് കൊണ്ടുപോയി കൊടുത്താൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് കോഷ് ചെയ്യാറില്ല. മറിച്ച് ഒരു കോഷ് പ്രൊസീഡിങ്സ് പെറ്റീഷൻ ഫയൽ ചെയ്താൽ 10 ദിവസമോ 12 ദിവസമോ കഴിഞ്ഞാൽ കൺസേൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻസ്ട്രക്ഷൻ പോവും. ആ ഇൻസ്ട്രക്ഷനിൽ വീണ്ടും പെൺകുട്ടിയോട് നിങ്ങൾ അങ്ങനെ അഫിഡേവിറ്റ് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ, അങ്ങനെ നിങ്ങൾക്ക് പരാതി ഉണ്ടായിരുന്നോ എന്ന് വ്യക്തമായിട്ട് ചോദിക്കും. ആ ചോദിച്ച് ആ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എത്തിയാൽ മാത്രമേ ഇത് കോശ് ചെയ്യപ്പെടുള്ളൂ. അതല്ലാതെ ഒരു പെൺകുട്ടിയെ സമ്മർദ്ദം ചെലുത്തിയിട്ടോ